രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. Saphala Ekadashi ആണല്ലോ. സഫല ഏകാദശിയെക്കുറിച്ച് ഭഗവാന്റെ പ്രാണപ്രേയസിയായ രാസേശ്വരി രാധാറാണി പറയുന്നത് ഗർഗഭാഗവതത്തിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പീതാംബരം കരവിരാജിതശങ്കുചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. യത്ര യത്ര മമ ചിത്തപങ്കജം തത്ര തത്ര തവ കോമളം ബഭു, യത്ര യത്ര മമ വാക്പ്രകാശതേ തത്ര തത്ര തവ നാമസന്തതി. വാണീ നിൻ കൃപ കാണി വേണമതിനായി ഏണാംഗബിംബാനനെ വീണൻ ത്വൽപദ പങ്കജത്തിലടിയൻ വാണീ മനോഹാരിണി. വാണീ നിർജിത വേണുഗാനമധുരേ വാണീ ഗുണം നൽകുവാൻ വാണിയിടേണമതിനു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. രാധേ കൃഷ്ണ അല്ലേ? ഭഗവാന്റെ പ്രാണപ്രേയസിയായ രാസേശ്വരി രാധയെ വിളിച്ചെങ്കിലേ നമുക്ക് കൃഷ്ണനെ കിട്ടുകയുള്ളൂ. അപ്പം രാസേശ്വരിക്ക് എങ്ങനെയാണ് ഭഗവാൻ സ്വന്തമായത് എന്നൊക്കെ ഇതാ, അഥവാ sreekrishna പ്രസാദത്തിനു വേണ്ടി എന്താണ് ഞങ്ങൾ വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് ഗോപികമാർ രാസേശ്വരിയോട് ചോദിച്ചു. ദേവന്മാർക്ക് കൂടി പ്രയാസമേറിയ കാര്യമാണ് ഭഗവാനെ വശീവരി എടുക്കുക, സ്വന്തമാക്കുക എന്നുള്ളത്. അപ്പോൾ ജഗന്മോഹിനിയും സർവശാസ്ത്ര പാരംഗതയുമായ ഭവതി ശ്രീകൃഷ്ണനെ വശപ്പെടുത്തിയിരിക്കുന്നു. ഇതെങ്ങനെയാണ് എന്ന് ഞങ്ങൾക്ക് കൂടി പറഞ്ഞു തരൂ എന്ന് പറയുമ്പോൾ രാസേശ്വരി പറയാണ്, sreekrishna പ്രസാദത്തിനായിട്ട് നിങ്ങളെല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കൂ. അങ്ങനെയായാൽ ഏകാദശി വ്രതത്തിലൂടെ ഭഗവാനെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഗോപികമാർ ചോദിക്കുകയാണ്, ഒരു വർഷത്തിൽ ഉള്ള ഏകാദശികളുടെ പേരും എങ്ങനെയാണ് ഓരോ മാസത്തിലെ വ്രതാനുഷ്ഠിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരണം എന്ന് പറയുകയാണ്. അതായത് മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി എന്ന ശ്രേഷ്ഠമായ തിഥി വിഷ്ണുവിൻ്റെ ദേഹത്തിൽ നിന്നും അസുര നിഗ്രഹാർത്ഥം ഉത്ഭവിച്ചു എന്ന് കാണാം. അപ്പോൾ ഓരോ മാസത്തിലും ഉണ്ടാകുന്ന ഏകാദശികൾ വളരെ പ്രാധാന്യമാണ്. കൃഷ്ണപക്ഷത്തിലും അതുപോലെ ശുക്ലപക്ഷത്തിലും കറുത്തപക്ഷത്തിലും വെളുത്ത പക്ഷത്തിലുമുള്ള രണ്ട് ഏകാദശികൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഒരു വർഷം രണ്ട് ഏകാദശി എന്ന കണക്കിൽ 24 ഏകാദശികളും അതുകൂടാതെ മലമാസത്തിൽ വരുന്ന രണ്ട് ഏകാദശികളും കൂടെ ചേർത്ത് 26 ഏകാദശികളാണ് വരുന്നത്. നമുക്ക് ഓരോ മാസത്തിലെയും ഏകാദശിയുടെ പേര് ഒന്ന് നോക്കാം. 1 ഉൽപ്പത്തി ഏകാദശി, 2 മോക്ഷ ഏകാദശി, 3 പ്രബോധിനി ഏകാദശി, 4 പുത്രദ, 5 ഷഡ്തില, 6 ജയ, 7 വിജയ, 8 ആമലകി, 9 പാപമോചിനി, 10 കാമത, 11 വരൂഥിനി, 12 മോഹിനി, 13 അപര, 14 നിർജ്ജല, 15 യോഗിനി, 16 ദേവശയനി, 17 കാമിനി, 18 പവിത്ര, 19 അജ, 20 പത്മ, 21 ഇന്ദിര, 22 പാശാങ്കുശ, 23 രമ, 24 Saphala Ekadashi. പിന്നീട് മലമാസത്തിൽ വരുന്ന രണ്ട് ഏകാദശികളുണ്ട്. അവയെ രണ്ടിനെയും കൂടെ ചേർത്ത് സർവസമ്പൽപ്രദ എന്ന് പറയും. ഇങ്ങനെ ഒരു വർഷം നമുക്ക് 26 ഏകാദശികൾ ഉണ്ട് എന്നും ഈ ഏകാദശികളുടെ മുഴുവൻ പേരുകൾ നമ്മൾ കേട്ടാൽ തന്നെ അതുപോലെ ഉച്ചരിക്കുന്നവർക്ക്, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവർക്ക് ഒക്കെ ആ ദ്വാദശി വ്രതത്തിൻ്റെ ഫലം കിട്ടും എന്ന് ആ രാസേശ്വരി ഗർഗഭാഗവതത്തിലൂടെ, ഗർഗഭാഗവതത്തിലെ 4-ാം ഖണ്ഡം അല്ലേ, ഗോലോകഖണ്ഡം, വൃന്ദാവനഖണ്ഡം, ഗിരിരാജഖണ്ഡം, മാധുര്യഖണ്ഡം എന്ന നാലാമത്തെ ഖണ്ഡത്തിൽ അധ്യായം 8 ഏകാദശി മാഹാത്മ്യത്തിൽ ഈ ഏകാദശികളുടെ മുഴുവൻ പേര് പറയുന്നുണ്ട്. ദശമി നാളിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ച് നിർമ്മലമായ വെള്ള വസ്ത്രം ധരിക്കണം. ഏകാദശി നാളിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് sreekrishna നെ സ്മരിക്കണം.
പ്രഭാതത്തിൽ സ്നാനം ചെയ്യുക. സ്നാനത്തിന് ശേഷം വന്ന് നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. അതൊക്കെ നമ്മൾ ഇതിനു മുമ്പുള്ള എല്ലാ ഏകാദശികളും അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് ഈ ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഗോപികമാർ ചോദിക്കുകയാണ്, ഗോപ്യാഊചു ഏകാദശി വ്രതസ്യാസ്യ കാലം വദ മഹാമതേ കിം ഫലം വദതസ്യാസ്തു മാഹാത്മ്യം വദ തത്വത. ഏകാദശി വ്രതസ്യാസ്യ കാലം വദ മഹാമതേ കിം ഫലം വദതസ്യാസ്തു മാഹാത്മ്യം വദ തത്വത. ഏകാദശി വ്രതത്തിൻ്റെ സമയം പറഞ്ഞു തരൂ രാധേ. കൂടാതെ ഏകാദശി വ്രതം കൊണ്ട് എന്താണ് ഫലം, അതിൻ്റെ മാഹാത്മ്യം എന്താണെന്ന് താത്വികമായിട്ട് പറഞ്ഞു തരണം എന്ന്. പരാസേശ്വരി പറയാണ്, രാധോവാച ദശമീ പഞ്ചപഞ്ചാശാത് കടികാചേൽ പ്രദൃശ്യതേ തർഹി ചൈകാദശി ത്യാജ്യ ദ്വാദശീം സമുപോഷേത് ദശമീ ഫലമാത്രേണ ത്യാജ്യ ചൈകാദശീ തിഥി മദിരാബിന്ദുപാദേന ത്യാജോ ഗംഗാഖടോ യഥാ. രാസേശ്വരി പറയാണ്, 55 നാഴികയിൽ കൂടുതൽ ദശമിയുള്ള ദിവസം ഏകാദശി അനുഷ്ഠിക്കരുത്. അതിന് പകരമായി ദ്വാദശി നാളിലാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ദശമി കലർന്ന ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ പാടില്ല എന്നും. ഏകാദശി യഥാവൃത്തിം ദ്വാദശി ച യഥാ ഗതാ തഥാ പരാഹി പോഷ്യാസ്യാൽ പൂർവൈവ ദ്വാദശി വ്രതേ. ഏകാദശി 2 ദിവസങ്ങളിലായിട്ട് വ്യാപിച്ചു വന്നാൽ രണ്ടാമത്തെ ദിവസമാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ആദ്യത്തെ ദിവസം ഏകാദശി വ്രതം അനുഷ്ഠിക്കരുത് എന്നും. ഇനി ഏകാദശി വ്രതത്തിൻ്റെ ഫലം പറയാം. അത് കേട്ടാൽ തന്നെ അനേകം യാജപേയ യജ്ഞങ്ങൾ നടത്തിയ ഫലം സിദ്ധിക്കും. ഒരു ഏകാദശി വ്രത അനുഷ്ഠാനത്തിലൂടെ 88,000 ബ്രാഹ്മണരെ ഭക്ഷണം കൊടുത്ത് സന്തോഷിപ്പിച്ച ഫലം സിദ്ധിക്കുന്നു. അതുപോലെ സംസാര സമുദ്രത്തിൽ ആണ്ടുകിടക്കുന്നവരുടെ പാപപങ്കിലമായ ജീവിതത്തിൽ നിന്നും അവരെ കയകയറ്റാൻ ദ്വാദശിയോട് ചേർന്ന് ഏകാദശിക്ക് സാധിക്കും. തുളസി ഇല കൊണ്ട് ഭക്തിപൂർവ്വം, അപ്പോൾ നമ്മൾ പ്രത്യേകം ഓർക്കണം, ഏകാദശി ദ്വാദശി ദിവസങ്ങളിൽ തുളസിപ്പൂ പറിക്കാൻ പാടില്ല. പല ആവർത്തി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ദശമ ദിവസം തന്നെ പറിച്ചു വയ്ക്കണം. അങ്ങനെ തുളസി ഇല കൊണ്ട് ഭക്തിപൂർവ്വം ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞാൽ അവരുടെ പാപങ്ങൾ താമരയിലെ വെള്ളം പോലെ നശിക്കുന്നു, അല്ലെങ്കിൽ സ്പർശിക്കുന്നില്ല എന്നർത്ഥം. 100 രാജസൂയവും 1000 അശ്വമേധയാഗങ്ങളും ചെയ്ത ഫലം ഒരു ഏകാദശി വ്രതത്തിലൂടെ കിട്ടുന്നു. അതുപോലെ മാതാവിൻ്റെ പക്ഷത്തിൽ, പിതാവിൻ്റെ പക്ഷത്തിൽ, ഭാര്യയുടെ പക്ഷത്തിൽ, എന്തിന് 10 തലമുറയ്ക്കാണ് അതിൻ്റെ പുണ്യം കിട്ടുന്നത്. 100 ജന്മം കൊണ്ട് ചെയ്തു കൂട്ടിയ പാപങ്ങൾ പോലും ഏകാദശി വ്രതത്തിലൂടെ നശിക്കുന്നു എന്നൊക്കെയാണ് ഏകാദശി വ്രതത്തിൻ്റെ ഒരു ഫലമായിട്ട് രാസേശ്വരി പറഞ്ഞു കൊടുക്കുന്നത്. Saphala Ekadashi എന്ന് പറയുമ്പോൾ തന്നെ സഫലീകരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ സ്വപ്നം കാണുന്നുവോ, എന്തൊക്കെ ആഗ്രഹിക്കുന്നുവോ അതൊക്കെ സഫലമാകുന്നു. ഈ ധനുമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് സഫല ഏകാദശിയായിട്ട് അറിയപ്പെടുന്നത്. എല്ലാവിധ ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നു, പാപമോചനം, എല്ലാവിധ ജീവിത വിജയങ്ങൾ, സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നു. അച്യുതൻ എന്ന് വെച്ചാൽ ച്യുതിയില്ലാത്തവൻ, വീഴ്ചയില്ലാത്തവൻ, വ്യതിചലിക്കാത്തവൻ, എല്ലാവരിലും അന്തർലീനമായിട്ടിരിക്കുന്നവൻ എന്നൊക്കെ ഭഗവാന്റെ പേരുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ഭഗവാനെ സന്തോഷിപ്പിക്കുക. അപ്പോൾ അച്യുതാഷ്ടകം ചൊല്ലാൻ പറ്റുന്നവർ അച്യുതാഷ്ടകം ചൊല്ലുക, വിഷ്ണു സഹസ്രനാമം, ഭാഗവതം, ഇതൊക്കെ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞതുപോലെ ഈശ്വരനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തിരുനാമജപവും ഒക്കെ ധാരാളമായിട്ട് ചെയ്യുക. പിന്നെ സഫല ഏകാദശിയെക്കുറിച്ച് ഒരു ഐതിഹ്യമായിട്ടൊരു കഥ പറയുന്നത്, മഹിഷ്മാൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു എന്നും അദ്ദേഹത്തിന് ലംബകൻ എന്ന ഒരു പുത്രനുണ്ടായിരുന്നു. അവൻ വളരെ മോശ സ്വഭാവത്തിലുള്ള അഥവാ അധർമ്മിയായിരുന്നു എന്ന് കാണാം. അങ്ങനെ ദുരാചാരിയായ മകനെ രാജാവ് നാട് കടത്തുന്ന ഒരു സന്ദർഭം. അങ്ങനെ നാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ ഇവന് കാട്ടിലെ കൊടുങ്കാട്ടിൽപ്പെടുന്നു. വിശപ്പ്, ദാഹം, വല്ലാത്ത ക്ഷീണം ഒക്കെ ആയിട്ട് പിന്നെ പഴങ്ങളും വെള്ളവും ഒക്കെ കഴിച്ച് തൻ്റെ ജീവിതം മുമ്പോട്ട് അങ്ങനെ പോകുന്നു. എന്നാലും നല്ലൊരു കൊട്ടാരത്തിൽ ജനിച്ചിട്ട് തൻ്റെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ, തൻ്റെ ദുർവിധി ഓർത്ത് അവനങ്ങനെ സങ്കടപ്പെട്ടിട്ട് വിഷമിച്ച് രാത്രി അങ്ങനെ ഉറങ്ങുന്നു. ഇങ്ങനെ ഓരോ ദിവസവും കഴിഞ്ഞുകൂടി അങ്ങനെ ഇരിക്കുമ്പോഴാണ് ധനുമാസം 15-ാം തീയതിയാണ് അത്തവണത്തെ Saphala Ekadashi. അപ്പം 33 കോടി ദേവതാ സാന്നിധ്യമുള്ള സമയം കൂടിയാണ് ഈ ഏകാദശി ദിവസങ്ങളിലെ പ്രാധാന്യം. അപ്പോൾ ആഹാരമൊന്നും നേരാൻ വണ്ണം കഴിക്കാതെ ഫലമൂലങ്ങൾ മാത്രം കഴിച്ച് കാട്ടിലിങ്ങനെ കഴിയുന്നവന് ഏതായാലും ഏകാദശിയാണെന്നൊന്നും ഓർക്കാതെയാണ്. പക്ഷേ എന്തായി, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവന് ഏകാദശി വ്രതം അനുഷ്ഠിച്ചതായിട്ടാണ് ദേവതകൾ സങ്കല്പിച്ചു. അങ്ങനെ അവൻ പിന്നീട് നല്ല ദേവതാ ദർശനം കിട്ടുകയും അങ്ങനെ അതിലൂടെ തൻ്റെ ദുഷ്ടസ്വഭാവങ്ങളൊക്കെ മാറി നല്ല മനുഷ്യനായിട്ട് മാറുകയാണ്. ആ ഏകാദശിയാണെന്ന് അറിയാതെ ആണെങ്കിൽ പോലും ഈ വനത്തിൽ കിടന്ന് ഞാനിങ്ങനെ ഫലമൂലാദികൾ കഴിച്ചപ്പോൾ ദേവതകളുടെ ദർശനം കിട്ടിയല്ലോ എന്നോർത്ത് അവൻ പുതിയൊരു മനുഷ്യനായിട്ട് മാറി ഇതാ കൊട്ടാരത്തിൽ അച്ഛൻ്റെ അടുത്ത് തന്നെ തിരിച്ച് എത്തിച്ചേരുകയും ലംബകനെ അച്ഛൻ വളരെ സന്തോഷത്തോടുകൂടി അടുത്ത യുവരാജാവായി അഭിഷേകം ചെയ്യുന്നു. അതിനുശേഷം അച്ഛനായ മഹിഷ്മാൻ തപസ്സിനായി വനാന്തരങ്ങളിലേക്ക് പോകുന്നു. ലംബകനും കുറേ കാലം സ്വർഗസുഖങ്ങളെന്ന് പറഞ്ഞതുപോലെ എല്ലാവിധ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയോടുകൂടി, എന്തിന് എല്ലാവരും പ്രജകളും സഫല ഏകാദശി നോക്കണം എന്നുള്ള നിഷ്ഠയോടുകൂടി രാജ്യഭരണം കാഴ്ചവെച്ച് അവസാനം ലംബകനും ഇതാ ഭഗവാന്റെ ലോകത്തേക്ക്, വൈകുണ്ഠത്തിലേക്ക്, ഗോലോകധാമത്തിലേക്ക് പോയി ആ രാധാകൃഷ്ണന്മാരെ നേരിട്ട് കണ്ട് അനുഭവിക്കാനായിട്ട് സാധിച്ചു. പറഞ്ഞു കൊണ്ടല്ല, അറിയാതെ ആണെങ്കിൽ പോലും ഏകാദശി നോറ്റപ്പോൾ ഇത്രയും ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഒക്കെ ഉണ്ടായി എങ്കിൽ അറിഞ്ഞുകൊണ്ട് ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ആ ഗുരുവായൂരപ്പനെ സന്തോഷിപ്പിച്ചാൽ എത്രയാണ് അനുഗ്രഹം കിട്ടുക എന്ന് സ്വയം അനുഭവിച്ചറിയുക. അങ്ങനെ എല്ലാവിധം വിദ്യ ആഗ്രഹിക്കുന്നവർക്ക് വിദ്യയും ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജോലി, അതുപോലെ എന്തൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു അതെല്ലാം സഫലമാകുന്ന ഏകാദശി ആയതുകൊണ്ടാണ് ഇതിനെ Saphala Ekadashi എന്നുകൂടി പറയപ്പെടുന്നത്. എല്ലാവർക്കും ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അതുപോലെ പ്രാണപ്രിയായ രാസേശ്വരിയുടെ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയെ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.